ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് മാസങ്ങളോളം കേടുകൂടാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി സൂക്ഷിക്കാവുന്ന ഒരു പൂരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൂരിയാണ്. മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പൂരി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമായിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടി അല്ലാതെ നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമല്ലോ, ആ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ അര കപ്പോളം റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമ്മൾ പൂരിക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബബിൾസുകളൊക്കെ വരാനായിട്ടും ഗോൾഡ് കളറായിട്ട് നമുക്ക് പൂരി കിട്ടാൻ വേണ്ടിയിട്ടുമാണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സാധാ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്, ചൂടുവെള്ളമല്ല കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു പൂരി മാവ് നനച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം കേട്ടോ, അന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ മാവിൻ്റെ വെള്ളം കൂടി പോയിട്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റാത്ത രീതിയിലായി പോകും നമ്മുടെ മാവ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഇളക്കി നമുക്ക് യോജിപ്പിച്ച്
എടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഏതാണ്ടൊന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കിയിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പൂരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു മാവ് കൂട്ട് എത്രത്തോളം നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന്. ഇതിൻ്റെ പുറത്ത് ഒന്നുകൂടി ചെറുതായിട്ട് ഓയിലൊന്ന് തടവി കൊടുക്കാം, വേണമെങ്കിൽ തടവിയാൽ മതി കേട്ടോ. ദാ അതിന് ശേഷം ചെറിയ നാരങ്ങ വലിപ്പത്തിൽ ഉരുളകളാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. ഈ ഒരു മാവ് കൂട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദാ ഈ ഒരു വലിപ്പത്തിനാണ് ഞാനിവിടെ മാവുകൾ ഉരുളയാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ചിട്ടുള്ള പൂരി നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ.
അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു പൂരിയാണ് ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചപ്പാത്തി പ്രസ്സാണ്. അപ്പോൾ പ്രസ്സിൽ വെച്ചിട്ടാണെങ്കിൽ, പ്രസ്സൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾക്ക് ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് ചപ്പാത്തി പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ചപ്പാത്തിയുടെ പലകയൊക്കെ ആണെങ്കിൽ കുറച്ച് വലിപ്പത്തിലൊന്ന് പരത്തിയിട്ട് ഏതെങ്കിലും ഒരു ടിന്നിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിനെ റൗണ്ട് ഷേപ്പാക്കിയിട്ട് എടുക്കാവുന്നതാണ്. പ്രസ്സാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല എളുപ്പമാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തി പ്രസ്സിൻ്റെ പുറത്തേക്ക് ഞാൻ കവറുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറിയ കവറ് ഷീറ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് പൂരിയാണേലും ഉരട്ടിയൊക്കെ ആണെങ്കിലും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ കവറ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മൾ മാവ് വെച്ച് കൊടുത്തതിന് ശേഷം ചപ്പാത്തി പ്രസ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അത്ര നല്ലതുപോലെ കിട്ടത്തുള്ളൂ. ദാ ഞാൻ ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ മാവെല്ലാം നല്ല രീതിക്ക് തന്നെ റൗണ്ട് ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ടിന്നിൻ്റെ അടപ്പൊന്നും വെച്ചിട്ട് നമ്മൾ റൗണ്ടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് ആ ഒരു കവറിൽ നിന്നൊക്കെ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഒരു മൂന്ന് പൂരിക്ക് വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ദോശത്തവയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ തവയിലേക്ക് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഓരോ പൂരിയുടെ മാവുകൂട്ടും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് നമുക്കിതിനെ ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ചൂടാക്കിയിട്ടെടുക്കണം. അധിക നേരം വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല. ഇട്ടുടനെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതാ ഇതേപോലെ തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ദാ അങ്ങനെ ഞാൻ ആറ് പൂരിയുടെ മാവാണ് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാനായിട്ട് ഞാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള പൂരി നമുക്കൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കണം. നല്ല രീതിക്ക് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ പൈപ്പിംഗ് ബാഗിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളിലോ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. മാസങ്ങളോളം കേടുകൂടാതെ തന്നെ സൂക്ഷിച്ചെടുക്കാം കേട്ടോ.
ദാ ഞാനിവിടെ ആട്ടപ്പൊടി എടുത്തിട്ടുള്ള അതേ കവറിൽ തന്നെയാണ് മാറ്റി കൊടുക്കുന്നത്. പൈപ്പും ബാഗൊന്നും എല്ലാവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകണമെന്നില്ല. അത് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വൃത്തിയുള്ള ഇതേപോലത്തെ ഏതെങ്കിലും ഒരു കവറൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൂരി തണുത്തതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമ്മൾ മെഴുകുതിരിയോ അല്ലെങ്കിൽ ഗ്യാസിലെ അടുപ്പ് കത്തിച്ചിട്ടോ നമുക്ക് കവർ ഇങ്ങനെ ഒന്ന് മടക്കി പിടിച്ച് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കൈയൊക്കെ പൊള്ളും കേട്ടോ. അപ്പം മെഴുകുതിരിയോ ചിമ്മിനി വിളക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഇതേപോലെ ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇതാ ഇതേപോലെ നമുക്ക് ഒട്ടിച്ചിട്ട് മാസങ്ങളോളം തന്നെ കേടുകൂടാതെ സൂക്ഷിക്കാം. നമുക്കൊരു പൂരിയൊക്കെ ഉണ്ടാക്കണം. ഇപ്പം സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, മിക്കപ്പോഴും നമ്മൾ ഉറക്കമൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് ലേറ്റായി പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് ചപ്പാത്തിയും റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ദാ നമ്മുടെ പാക്കൊക്കെ ഞാൻ നല്ല രീതിക്ക് തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഏറൊന്നും കയറാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പൂരി പൊട്ടിച്ചിട്ട് ഞാൻ ഓരോന്നായിട്ട് ദാ ചുട്ടെടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ പൂരി എത്രമാത്രം പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നതായിരിക്കും. ദാ നല്ല തന്നെ നമുക്ക് പൊള്ളി കുട പോലെ വീർത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് ആ പപ്പടം പൊള്ളി വരില്ലേ, അതേപോലെ നല്ല രീതിക്ക് തന്നെ നമ്മുടെ പൂരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ ഈ ഒരു പൂരി റെസിപ്പി ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകുമെന്നുമാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ ഒരു പൂരി ചിക്കൻ കറിക്കൊപ്പം ആണെങ്കിലും തക്കാളി കറിക്കൊപ്പം ആണെങ്കിലും ഉരുളൻകിഴങ്ങ് കറിക്കൊപ്പം ആണെങ്കിലും ഒക്കെ കൂട്ടിക്കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കി ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് വലിയ പാടോ കാര്യങ്ങളോ സമയച്ചെലവോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതേപോലെ കുറച്ചധികം ഉണ്ടാക്കി സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പമായിരിക്കും. ആ പൂരി എല്ലാം ഞാൻ അതേപോലെ ഇവിടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പൂരി ആകുമ്പോഴത്തേക്ക് ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടാകുമല്ലേ, അതിൽ വിനാഗിരിയൊക്കെ ചേർത്ത് കേടുകൂടാതെയൊക്കെ പൂപ്പലൊന്നും വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കെമിക്കലൊക്കെ ചേർത്ത് തന്നെയാണ് പൂരിയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അത് മേടിച്ച് ഉപയോഗിക്കാതെ ഇതേപോലെയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കുറച്ച് സമയമൊന്ന് നമ്മൾ ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള food വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.